യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ശുദ്ധീകരണം. അപ്പൊ മനസ്സിന്റെ അകത്ത് മനസ്സിന്റെ നിയമങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കണം. നമ്മളെപ്പോഴും മനസ്സിനെ കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ, പക്ഷെ മനസ്സിന്റെ നിയമം എന്താണ്, മനസ്സിന്റെ അകത്ത് ഒളിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്താണ്? അപ്പൊ നമുക്കറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അസൂയയെ കുറിച്ചാണ്. അസൂയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി നമ്മളെ നശിപ്പിക്കുന്ന ഒരു വല്ലാത്തൊരു വൈറസാണ്. അത് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? അതിനെ കൂടെ പ്രവർത്തിക്കുന്ന മൂന്ന് വ്യക്തികൾ കൊണ്ടുണ്ട്. അപ്പൊ ഈ നാല് വ്യക്തികളും ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ നാശങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് അത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് അത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയണം. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ് നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം പ്രിയരെ. അപ്പൊ നമ്മുടെ മന നിയമ മനുഷ്യ ശരീരത്തിന്റെ അകത്ത് കിടക്കുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ടല്ലോ. ഒന്ന് ശരീരമുണ്ട് കേട്ടോ, അടുത്തത് എന്താ പറയുക മനസ്സുണ്ട്, ആത്മാവുണ്ട്. ഓക്കെ, അപ്പൊ ഈ മനസ്സിന്റെ നിയമം നമുക്ക് പഠിക്കണം. മനസ്സിന്റെ നിയമത്തിന്റെ അകത്ത് എന്തൊക്കെയുണ്ട്? മനസ്സിന്റെ നിയമത്തിന്റെ അകത്ത് ഒളിച്ചു കിടക്കുന്ന ഒരു വസ്തുവാണ് അസൂയ. അപ്പൊ ഈ പിക്ചറിനകത്തുണ്ട് നാലുപേരും നല്ല ഐക്യത്തോടെ നിൽക്കുക. അപ്പൊ അസൂയ നിങ്ങൾക്കുണ്ടെങ്കിൽ ആരൊക്കെ കൂട്ടുകാരായിട്ടുണ്ടാവും? വെറുപ്പ്, സ്വാർത്ഥത, നീരസം. അപ്പൊ ഈ നാലു പേരും കൂടി ചേർന്ന് ഭയങ്കര ഐക്യതയോടെ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാ ഈ മനസ്സിന്റെ ഈ ഒരു നിയമം. അസൂയ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ. അപ്പൊ അസൂയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രത്യേകത? നിങ്ങളുടെ അസ്ഥികളെ ദ്രവിപ്പിച്ച് കളയും, അസ്ഥികളെ പൊടിച്ചു കളയാൻ കഴിവുള്ള ഒരു ശക്തിയാണ് ശരിക്കും പറഞ്ഞ അസൂയ. അപ്പൊ നിങ്ങളുടെ അസ്ഥിയുടെ രോഗങ്ങള്, മറ്റേ മനസ്സിന്റെ വൈകൃതമായ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ അസൂയ നമ്മുടെ ജീവിതത്തെ ശരിക്കും കാർന്ന് കാർന്ന് തിന്നുന്ന ഒരു അനുഭവമാണ് അല്ലേ? അപ്പൊ കർത്താവ് പ്രത്യേകം പറയുന്ന ഒരു മേഖലയാണ് ഈ അസൂയ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു മനസ്സിന്റെ ഒരു നിയമമാണ്. അപ്പൊ ഈ മനസ്സിന്റെ നിയമം, ഈ അസൂയ, വെറുപ്പ്, സ്വാർത്ഥത, നീരസം, ഇത് ആർക്ക് ശത്രുവാണ്? നമ്മുടെ ആത്മാവിന്റെ സ്നേഹം എന്ന് പറയുന്ന മേഖലയ്ക്ക് ശത്രുവാണ്. അപ്പൊ സ്നേഹത്തിന്റെ ശത്രു ആരാണ്? അസൂയ, വെറുപ്പ്, സ്വാർത്ഥത, നീരസം. ഇത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് സ്നേഹം എന്ന് പറയുന്ന ചിന്തകൾ നിങ്ങളുടെ അകത്തേക്ക് ഒഴുകി വരത്തില്ല. സ്നേഹത്തിന്റെ ഒരു വാക്കുകൾ പോലും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അപ്പൊ ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. ദൈവത്തിന്റെ വചനം യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പും ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും ചെയ്യുന്നു. ഇത് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ല, ഇത് ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ഈർഷ്യ ശാഠ്യം ഉള്ളിടത്ത് എന്തുണ്ട്? കലഹവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്. വചനം എഴുതിയ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്തുണ്ട്? ഈർഷ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? അസൂയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? കലഹം ഉണ്ടാവും, വെറുപ്പുണ്ടാവും, ദുർനടപ്പുകളുണ്ടാവും, അശുദ്ധി ഉണ്ടാവും. ഇതൊരു വലിയ സംഭവമാണ് അല്ലേ? അപ്പൊ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കണ്ടേ പ്രിയരെ? നമുക്ക് ഈ അസൂയ വരുന്ന എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
അപ്പൊ നമ്മുടെ ഈ അസൂയ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയ അസൂയ എന്ന് പറയുന്നത് ഒരു ഈഗോ സ്റ്റേജ് ആണ് കേട്ടോ. ഈഗോ ഈഗോ എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറെ സ്വപ്നങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് കുറെ സ്വപ്നങ്ങൾ നേടണമെന്നൊക്കെ ആഗ്രഹിക്കും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ള വ്യക്തികളുമായി നമ്മൾ ഒരു താരതമ്യം ചെയ്യും. അവർ ഇന്ന പ്രായത്തിൽ ഇന്ന രീതിയിലൊക്കെ രക്ഷപ്പെട്ടു, പക്ഷെ എനിക്കും അതേ പ്രായമായി, പക്ഷെ ഞാൻ രക്ഷയൊന്നും പെട്ടിട്ടില്ല, എനിക്കൊരു ഒരു ഉയർച്ചയൊന്നും വന്നിട്ടില്ല, ഞാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക് അതുപോലെയൊക്കെ ആയിത്തീരണം. പക്ഷെ എന്തോ നമ്മുടെ സാഹചര്യം കൊണ്ടും നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടും നമ്മൾ ഈ സ്ഥലത്തൊന്നും എത്തിച്ചേരാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ഹൃദയത്തിനകത്ത് എന്തുണ്ടായി? ഓ, അവനൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്, എനിക്കില്ല. അപ്പൊ എന്തായി? നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു വിഷമം അകത്തേക്ക് വന്നു. അതൊരു ഈഗോ സ്റ്റേജായിട്ട് നമ്മുടെ തിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ അത് ലഭിച്ചിട്ടില്ല. ലഭിക്കാത്തിരിക്കുന്നിടത്തോളം കാലം അത് ഈഗോയായിട്ട് നമ്മുടെ അകത്ത് സ്റ്റോർ ചെയ്തിട്ട് നമ്മുടെ ഈ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. ഇതൊക്കെ മനസ്സിലായിട്ട് സൂക്ഷിച്ചു വെക്കണേ, പുറം മനസ്സിൽ. അപ്പൊ ഇതെന്താ സംഭവം? ഈ മനസ്സുകൊണ്ട് നമ്മൾ പുറത്ത് ഒരു കൂട്ട് ഒരു കൂട്ടുകാരൻ എന്താ വെച്ചാൽ ഒരു കാറ് വാങ്ങി, ഉടനെ കാറ് വാങ്ങി. അപ്പൊ കാറ് വാങ്ങിയപ്പോഴത്തേക്കും ഈ മനുഷ്യൻ എന്താ നോക്കുക, ഓ എൻ്റെ കൂട്ടുകാരൻ അവൻ കാറ് വാങ്ങിയല്ലേ, ഞാനോ എനിക്ക് കാറ് വാങ്ങാൻ പറ്റിയില്ല. അവന്റെ പ്രായം എത്രയാ? അവന്റെ പ്രായം ഇരുപത്തഞ്ച്, എൻ്റെ പ്രായവും ഇരുപത്തഞ്ച്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച് ജീവിച്ചതാ. പക്ഷെ അവൻ എന്ത് ചെയ്തു? അവൻ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിട്ട് എന്ത് ചെയ്തു? അവനൊരു കാറ് വാങ്ങി. പക്ഷെ ഞാൻ കാറ് വാങ്ങിയില്ല. ഇതൊക്കെ അവന്റെ മനസ്സിലൊരു ഈഗോ വരികയാണ്. അപ്പൊ ഇതൊരു മനസ്സിനകത്തൊരു ഫസ്റ്റ് സ്റ്റേജ് ആരംഭിച്ചു. അപ്പൊ ഈ ചീ അപ്പൊ ഈഗോയ്ക്ക് പ്രത്യേകത, ഈഗോ ഇങ്ങനെ ഇരുന്ന് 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 ജീർണിച്ച് അതൊരു ഭയങ്കര സ്മെല്ലായി, അതൊരു ബാഡ് സ്മെല്ലായി മാറും. ഇതിങ്ങനെ പൊങ്ങി പുറത്തേക്ക് വരുമ്പോ എന്താ സംഭവം പറഞ്ഞാൽ അസൂയയുടെ കൂടെ വരുന്നത് വെറുപ്പ് വരും, സ്വാർത്ഥത വരും, നീരസം വരും. അപ്പൊ അസൂയ അകത്തേക്ക് ആദ്യം കയറി. അസൂയ വന്നു കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? ഈ കൂട്ടുകാരനോട് ഭയങ്കര വെറുപ്പായി. ഇവനടുത്ത് മിണ്ടുകയൊക്കെ ചെയ്യും, പക്ഷെ എന്താ പറയുക, പക്ഷെ അവന്റെ ഹൃദയം മൊത്തം വെറുപ്പാ. പിന്നെ സ്വാർത്ഥത വരും, അവനെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കണമെന്ന് തോന്നും, നീരസം വരും, എങ്ങനെ എവിടെ അവസരം കിട്ടിയാലും അവനെ പാര വെക്കണം. അപ്പൊ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റുകളൊക്കെ നമ്മുടെ ഹൃദയത്തിനകത്ത് ഈ അസൂയ മൂലം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കും. ഇത് ശരിക്കും പറഞ്ഞ ഒരു മനസ്സിന്റെ ഒരു വല്ലാത്തൊരു ആഴമേറിയ രോഗം. അപ്പൊ ഈ ഈ അസൂയ ഉണ്ടെങ്കിൽ അറിയോ, നമ്മുടെ അസ്ഥിയെ ദ്രവിപ്പിച്ച് കളയുന്ന ദൈവത്തിന്റെ വചനം പറയുന്നത്. അപ്പൊ ഈ കാര്യം നിങ്ങൾ മനസ്സിലായി ഇരിക്കുക. അപ്പൊ ഇത് നിങ്ങളുടെ അകത്ത് എങ്ങനെ വരുന്നതെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. പുറമേ നിന്നും നിങ്ങളുടെ ഹൃദയത്തിലുള്ള സ്വപ്നം വേറൊരിടത്തും സാധിച്ചു കഴിയുമ്പോഴത്തേക്കും ആ സ്വപ്നം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് ആദ്യം അസൂയ ഉണ്ടാകുന്നത്. പ്രിയരെ, ഇത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വർദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ സ്നേഹം കിട്ടത്തില്ല. ശരിക്കും എന്താ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്? വേറൊരു വ്യക്തിയുടെ നന്മകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സന്തോഷിക്കണം. നിങ്ങളുടെ കൂട്ടുകാരന് നല്ല മനോഹരമായ ഒരു ഭവനം ലഭിച്ചു, കൂട്ടുകാരന് മനോഹരമായ ഒരു കാറ് ലഭിച്ചു, കൂട്ടുകാരന്റെ ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടായി. പക്ഷെ ആ ഉയർച്ചയിൽ നമ്മൾ കയ്പും ദേഷ്യവും നീരസവുമാണ് വെച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നന്മ ലഭിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ചിന്തകളിലല്ലേ നടക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് മൊത്തം എന്താ പറഞ്ഞത്, ഈ ചിന്തകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ, എപ്പോഴും ഈ ചിന്തകളല്ലേ വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ നന്മ കിട്ടും? നന്മ എന്ന് പറയുന്നത് ഈ ചിന്തയുടെ ഓപ്പോസിറ്റ് സ്നേഹമാണല്ലോ. സ്നേഹം നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? സ്നേഹം ഉണ്ടായാൽ മാത്രമല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ പവർ നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന ഉപബോധ മനസ്സിന്റെ ശക്തിയിലേക്ക് ഈ കയ്പ് നീരസമൊന്നും ഏറ്റെടുക്കത്തില്ല. അവനത് ഇഷ്ടമല്ല. അവൻ അതുകൊണ്ട് എന്ത് ചെയ്യും? ഞെരുക്കം അനുഭവിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്നേഹം നമുക്ക് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നന്മ ലഭിക്കുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ കൂട്ടുകാരന്റെ ഉയർച്ചയിൽ നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം? സന്തോഷിക്കണം. അവനെ നിങ്ങൾ അനുഗ്രഹിക്കണം. കർത്താവേ, അവന് ഈ പ്രായത്തിലൊരു വീട് വെക്കാനും ഈ പ്രായത്തിൽ അവനൊരു വാഹനം വാങ്ങാനും ഈ പ്രായത്തിൽ അവന് സന്തോഷം അനുഭവിക്കുവാനൊക്കെ ദൈവം അവന് ഭാഗ്യം കൊടുത്തല്ലോ. അത് എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയല്ലോ ദൈവമേ, അങ്ങേക്ക് മഹത്വം. അവൻ അങ്ങനെ ഉയർന്നിട്ടുണ്ടെങ്കിൽ എനിക്കും ദൈവം ഉയർച്ച തരും. കാരണം അങ്ങ് ജീവിക്കുന്ന ദൈവമാണ്. അങ്ങ് തോന്നി ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം നൽകി തരുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ ആരംഭിക്കണം പ്രിയരെ. അപ്പൊ ഇത് പലപ്പോഴും പല മനുഷ്യർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഇത് നമ്മുടെ അകത്ത് ദുഷ്ടൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കളയാണ് ഈ അസൂയ, കയ്പ്, വിദ്വേഷം, വെറുപ്പ്, നീരസം ഒക്കെ ദുഷ്ടൻ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഇട്ടുകൊണ്ടിരിക്കും. അതൊക്കെ ആരെ സ്റ്റോറേജ് വെച്ചേക്കാ? ഇവന്റെ ഒരു പ്രോഡക്റ്റാ, ഇവന്റെ ബൈ പ്രോഡക്റ്റാ മനസ്സിന്റെ. ഈ മനസ്സിന്റെ ബൈ പ്രോഡക്റ്റ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇവന്റെ ഈ ചിന്തകൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യണം. നിങ്ങൾ ആത്മാവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തൊട്ടിപ്പുറത്തിരിക്കേണ്ട യേശു ഇരിപ്പുണ്ട്. യേശു അവിടെ ഇരിപ്പുണ്ട് നമ്മുടെ അകത്ത്. മനസ്സിന്റെ നിയമത്തിന്റെ അകത്തിരിക്കുന്ന ആത്മാവിന്റെ നിയമം ഇരിപ്പുണ്ട് യേശു. യേശു എന്ന നിയമം എന്ന് പറഞ്ഞാൽ എന്താ? സ്നേഹമാണ്, സ്നേഹം. അപ്പൊ സ്നേഹം നിങ്ങൾ പ്രൊഡക്ഷനാണ് നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് അയക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മാവിലേക്ക് അയക്കാൻ തുടങ്ങുമ്പോൾ ഈ മനസ്സിന്റെ ഈ അസൂയക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അസൂയ വന്നാലും പറയണം, ഉടനെ പറയണം, കർത്താവേ എനിക്ക് അസൂയ വരുന്നു, ആ കൂട്ടുകാരനെ നോക്കി അസൂയ വരുന്നു എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? വാഗൊണ്ട് പറയാൻ പഠിക്കണം. ഇത് നിങ്ങൾ മനസ്സിനകത്ത് ധ്യാനിക്കരുത്. അസൂയ കുശുമ്പ് എല്ലാവർക്കും വരും. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നിങ്ങളത് യേശുവിനോട് പറയാൻ പഠിക്കണം. പറയാൻ പഠിച്ചു കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ ഇതിനെ ജയിക്കുവാനുള്ള ചിന്ത എന്തെന്നറിയാമോ? യേശു നമുക്ക് സ്നേഹത്തിന്റെ ചിന്തകൾ നമുക്ക് അയച്ചു തരും. നീ അവനെ അനുഗ്രഹിക്കുക, അവൻ എത്ര നല്ലവൻ, അവൻ ബ്യൂട്ടിഫുൾ, അവൻ സക്സസ് ആയതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾ വിജയിച്ചു, നിങ്ങളുടെ വിജയത്തിൽ ഞങ്ങൾ സന്തോഷം കാണുന്നു എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ അകത്ത് പറയാൻ തുടങ്ങും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രിയരെ. അങ്ങനെ നിങ്ങൾക്ക് ഈ ചിന്തകളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പഠിക്കും. അപ്പൊ ഈ ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഒന്ന്, നിങ്ങൾക്ക് എന്തുണ്ടാവും? ഉയർച്ച ഉണ്ടാവില്ല, ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. എപ്പോഴും ഒരു പല പല രോഗങ്ങൾ നിങ്ങളുടെ അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതൊന്നും നമുക്ക് വേണ്ട, ഇതൊന്നും നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ ദുഷ്ടൻ, ഈ ലോകത്തിലെ ദുഷ്ടൻ നമ്മുടെ ഉള്ളിലേക്ക് ചുമ്മാ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ദുഷ്ടന്റെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലമല്ല നിങ്ങളുടെ ശരീരം. നിങ്ങളുടെ ശരീരം എന്തിനുള്ളതാ? ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കേണ്ടതാ. യേശു യേശു നിങ്ങളുടെ അകത്ത്, യേശു നിങ്ങളുടെ ഉള്ളിൽ വസിക്കണം. യേശു നിങ്ങളുടെ ആത്മാവിലേക്ക് വസിക്കണം. അപ്പൊ യേശു വസിക്കേണ്ട സ്ഥലത്ത് ചപ്പ് ചവറുകൾ ഇടാൻ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അനുവാദം കൊടുക്കരുത്. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യേണ്ട വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അപ്പൊ നമുക്കിതിനെക്കുറിച്ചുള്ള തിരിച്ചറിവും ജ്ഞാനവും വിവേകവും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ചിന്തകൾ എനിക്ക് വരുന്നുണ്ട്, വെറുപ്പ് വരുന്നുണ്ട്, ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് വെറുപ്പ് വരുന്നുണ്ട്, ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, സ്വാർത്ഥത വരുന്നുണ്ട്, എല്ലാം എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, ഞാൻ ആർക്കും കൊടുക്കൂല, ഞാൻ ആർക്കും കൊടുക്കൂല എന്നുള്ള സ്വ ചിന്തയുണ്ടല്ലോ, സ്വാർത്ഥത. അത് അത് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവം? അത് നമുക്ക് വളർച്ച ഉണ്ടാവില്ല പ്രിയരെ. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് എന്താ പറയുക, ഈ ഒളിച്ചിരിക്കുന്ന ചിന്തകളെ എടുത്തിട്ട് നമ്മളിങ്ങനെ എടുക്കണം. ഈ ചിന്തകളെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എടുത്താൽ കളയണം. കളയാനുള്ള സ്ഥലം യേശുവിന്റെ രക്തം. യേശുവിന്റെ രക്തത്തിലേക്കാണ് വെച്ച് കഴിഞ്ഞാലല്ലോ അത് കത്തിപ്പോവും. കർത്താവ് പറഞ്ഞു, നിങ്ങൾ സകല പാവവും ഞാൻ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ കഴുകി ശുദ്ധീകരിച്ചിട്ട് ഞാൻ നിങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റും. അത് നിങ്ങളുടെ അത് നിങ്ങൾ ഏറ്റെടുക്കണം. അതായത് ഇതൊക്കെ എന്തിനാണെന്നറിയോ? നിങ്ങളെ അകത്തിരിക്കണ യേശുവിന് പുറത്തേക്കൊന്ന് വന്നേ പറ്റൂ. അത് അത്രയ്ക്ക് ദാഹമാ. അതാ കർത്താവ് പറഞ്ഞു, ഞാൻ ഹൃദയത്തിലിരുന്നങ്ങ് മുട്ടുവാ, ഇങ്ങനെ മുട്ടുവാ നിന്റെ ഹൃദയത്തിൽ. നീ തുറക്കുന്നു വാതില്, വാതിലൊന്ന് തുറന്നതാ, തുറന്നാൽ ഞാൻ നിന്നോട് കൂടെ ഒന്ന് നടക്കാലോ. പക്ഷെ ഈ ദുഷ്ടൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കള വിതച്ചോണ്ടിരിക്കുക. ഇത് നമ്മള് എന്താ പറയണ്ട, നമ്മുടെ ഉള്ളിൽ വരും. ഇത് വന്നിട്ടെന്താ പറയുക, ഇതേ ഇരിക്കും മോനെ കുശുമ്പ്, ദേ ഇരിക്കും മോനെ വെറുപ്പ്, ആ ഇരിക്കും മോനെ നീരസം, ഇരുന്നോ ഇരുന്നോ, നീ പോലെ പോലെ എനിക്ക് നിന്നെ വേദനിപ്പിക്കണം, നിന്റെ മനസ്സിനെ ഒന്ന് അസ്വസ്ഥനാക്കി മാറ്റണം, നിനക്ക് സമാധാനമില്ലാത്തവനാക്കി മാറ്റണം, നിനക്ക് ഞാൻ ഒരു നന്മയും തരാൻ ഇല്ലാത്തവനാക്കി മാറ്റണം. അങ്ങനെ ഞാൻ നിന്നെ ആഗ്രഹിക്കും. അതെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇരിക്കുക ഇരിക്കുക, ഓക്കെ. അപ്പൊ ഇത് ഇത് നമ്മൾ അങ്ങോട്ട് സ്വീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവം? ആ പിന്നെ പിറ്റേ ദിവസം മുതൽ നമ്മൾ ചിന്തിക്കാം, അവന് കാറ് മേടിച്ചു, അവൻ അങ്ങനെ ചെയ്തു, ഓ അതൊക്കെ അസ്വസ്ഥ, എന്ത് ചെയ്യും? പിന്നെ അങ്ങ് ദുഃഖമായി മാറി. അപ്പൊ ഇത് ആരെയാണ് സന്തോഷിക്കുന്നേ? യേശു സന്തോഷിക്കോ? ഇല്ല. യേശുവിന് ദുഃഖമായി. എൻ്റെ മകന്റെ ആത്മാവിൻ്റെ അകത്ത് കള വിതച്ചിട്ട് പോയി ദുഷ്ടൻ. അപ്പൊ ദുഷ്ടൻ അപ്പുറത്തിരുന്ന് ചിരിക്കുക. അങ്ങനെ തന്നെ സംഭവിക്കും, അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് പറയും. പ്രിയരെ, ഇത് നമ്മൾ അവനെ അവന്റെ മുന്നിൽ ചിരിക്കാൻ നമ്മൾ ഇടയാക്കരുത്. ഈ ചിന്തകൾ നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ എടുക്കുക, കർത്താവേ ഔട്ട്, ഇത് പോട്ടെ, യേശുവിന്റെ നാമത്തിൽ പോട്ടെ, വിട്ടുപോകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രിയരെ. അത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്തറിയോ, ഇത് വിട്ടുപോകും. ഇത് വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അകത്ത് വരാൻ പോണ സംഭവം അനുഗ്രഹം എന്താണെന്നറിയാമോ? സ്നേഹം. സ്നേഹ സ്നേഹത്തിന്റെ ശത്രുക്കളായി ഈ നാലെണ്ണം, അസൂയയും വെറുപ്പും സ്വാർത്ഥതയും നീരസവും. അതിന് പകരം നമുക്ക് എന്താ വേണ്ടത്? സ്നേഹം. ക്രിസ്തുവിന്റെ വചനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഇങ്ങനെ നിറയണം, അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിയുടെ അകത്തേക്ക് നിറയണം. അപ്പൊ നമ്മുടെ മനസാക്ഷിയുടെ അകത്ത് സ്വാതന്ത്ര്യം കൊടുക്കണം. മനസാക്ഷിയുടെ അകത്ത് ഈ ചിന്തകളാണ് വന്നെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, ബ്രേക്ക് ആയി പോകും, മൂവ് ചെയ്യാൻ പറ്റാത്ത ഒന്നായി പോകും. നിങ്ങൾക്കപ്പോ അത് റിലീസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മാവിലേക്ക് നിങ്ങൾ നയിക്കണം. അപ്പൊ ഇതൊക്കെ നമുക്ക് ദൈവം തരുന്ന ഒരു കാര്യം പോസിറ്റീവായിട്ട് ചിന്തിക്കണം പ്രിയരെ.
നിങ്ങളകത്ത് ഇതൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങളിത് നിരാശയൊന്നും പെടരുത്. ഇതെന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഇത് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഒരു ദാനമാണ്, ഗിഫ്റ്റാണ്. എന്തറിയാമോ, ഈ അസൂയം വെറുപ്പും വിദ്വേഷവും ഒക്കെ നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ ഒരു സംഭവം നിങ്ങളെ ശല്യം ചെയ്താൽ മാത്രമേ ജീവനുള്ള ദൈവത്തിന്റെ ശക്തി നമ്മുടെ അകത്ത് വെളിപ്പെട്ട് മനസ്സിലാവുള്ളൂ. അത് വെളിച്ചം പ്രകാശമായി മാറണ്ടേ, ഇരുട്ടുണ്ടെങ്കിലേ നമുക്ക് വെളിച്ചം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ അകത്ത് ഇതുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഇതാ എനിക്ക് ഇപ്പോൾ തന്നെ എനിക്ക് വെളിച്ചം കിട്ടാൻ പോവാ, യേശുവിന്റെ സാന്നിധ്യം എനിക്ക് കിട്ടാൻ പോവാ, യേശു എൻ്റെ ഉള്ളിലേക്ക് വരാൻ പോവാ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ഈ പാവപ്രവൃത്തി എൻ്റെ ഉള്ളിൽ വെളിപ്പെട്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. ദൈവമേ അങ്ങേക്ക് നന്ദി. ഇന്നു മുതൽ എൻ്റെ യേശുപ്പൻ ഈ പാവപ്രവൃത്തിയെ ജയിക്കാനുള്ള ജ്ഞാനം എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ചിന്തകളിലേക്ക് അങ്ങ് നൽകി തന്നതിനായി നന്ദി കർത്താവേ. ഇത് സന്തോഷത്തോടെ നിങ്ങൾ സ്വീകരിക്കണം പ്രിയരെ. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് പോസിറ്റീവായിട്ട് ചിന്തിക്കണം. സകലതും കർത്താവിന്റെ വചനം പറയുന്നില്ല, ദൈവനിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്. അപ്പൊ ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന മുഴുവൻ ജനവും ദൈവനിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാ. ആ വിളിക്കപ്പെട്ട നിങ്ങൾക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ഓക്കെ, ദൈവനാമം മഹത്വം കൊടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. പ്രിയരെ, നിങ്ങൾക്ക് ആത്മീയമായി ബലപ്പെടണം, കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്, പ്രയർ ആവശ്യമുണ്ട്, എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, ഈ വചനത്തിലൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം, അത് വിളിക്കുക. സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പ്രിയരെ. എനിക്ക് ജോലിയും കൂടി കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ജോലി ചെയ്യുന്നതിനിടയ്ക്ക് കൂടിയാണ് നിങ്ങൾക്ക് ഇതിനെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ സമയം നോക്കി നിങ്ങൾ വിളിക്കുക. ദൈവനാമം മഹത്വം എടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.